ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ അഞ്ചാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സങ്കൽപ്പമനസോ കശ്ചിന്നഹി ഭേദോസ്തി യന്മനഃ തദവിദ്യാതമഃ പ്രഘ്യം ഇന്ദ്രജാലമിവാദ്ഭുതം. സങ്കൽപ്പമനസോ കശ്ചിന്നഹി ഭേദോസ്തി യന്മനഃ തദവിദ്യാതമഃ പ്രഘ്യം ഇന്ദ്രജാലമിവാദ്ഭുതം. ഇതാണ് ശ്ലോകം. സങ്കൽപ്പമനസോ കശ്ചിത് ഭേദാന അസ്തി അവിദ്യാതമപ്രഖ്യം യത് മനഃ തത് ഇന്ദ്രജാലം ഇവ അത്ഭുതം. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. സങ്കൽപ്പ മനസ്സു, സങ്കല്പത്തിനും മനസ്സിനും തമ്മിൽ കശ്ചിത് ഭേദ ന അസ്തിഹി, ഒരു ഭേദവും ഇല്ല തന്നെ. അവിദ്യാതമ പ്രഖ്യം, അവിദ്യയെന്നും തമസെന്നുമുള്ള പേരുകളോടുകൂടിയ യത് മന, യാതൊരു മനസ്സുണ്ടോ, തത് അത് ഇന്ദ്രജാലം ഇവ അത്ഭുതം, ഇന്ദ്രജാലം എന്ന പോലെ അത്ഭുതകരമാകുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സങ്കല്പത്തിനും മനസ്സിനും തമ്മിൽ യാതൊരു ഭേദവും ഇല്ല തന്നെ. അവിദ്യയെന്നും തമസെന്നുമുള്ള പേരുകളോടുകൂടിയ യാതൊരു മനസ്സുണ്ടോ അത് ഇന്ദ്രജാലം എന്ന പോലെ അത്ഭുതകരമാകുന്നു. മനോമയമിതം സർവം, ഈ പ്രപഞ്ചം മുഴുവനും മനോമയമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അസത്യദർശനം സമാരംഭിക്കുന്നത്. മനസ്സ്, സങ്കല്പം ഇവ രണ്ടും ഒന്നു തന്നെയാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ സമർത്ഥിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മനസ്സിന് അവിദ്യ എന്നും തമസോ എന്നും കൂടി പേരുകളുണ്ടെന്നും പറഞ്ഞിരിക്കുന്നു.
വസ്തുപരവും വസ്തുതാപരവുമായ യഥാർത്ഥ അറിവിനെ ഗ്രഹിക്കാൻ സഹായിക്കുന്ന ബോധവൃത്തിയാണ് വിദ്യ. വസ്തുക്കളെയും വസ്തുതകളെയും തെറ്റായി അറിയുന്ന ബോധവൃത്തിയാണ് അവിദ്യ. അറിവില്ലായ്മയാണ് അവിദ്യയ്ക്കു കാരണം. തമസ് ഇരുട്ടിനെയും അജ്ഞതയെയും ദ്യോതിപ്പിക്കുന്ന പദമാണ്. അജ്ഞാനമാകുന്ന ഇരുട്ടിനാൽ ആവൃതമായ മനസ്സിലാണ് അവിദ്യ വിലാസം ചെയ്യുന്നത്. വസ്തുയാഥാർത്ഥ്യത്തെയും വസ്തുതായ വസ്തുതായാഥാർത്ഥ്യത്തെയും യഥാതഥം അറിയുന്നതിനു പകരം അവയുടെ സ്ഥാനത്ത് തെറ്റായ ഭാവനകളെ അഥവാ സങ്കല്പങ്ങളെ കുടിയിരുത്തുന്നത് മൂലമാണ് അജ്ഞാനഭരിതമായ മനസ്സിൽ അയഥാർത്ഥ വസ്തുബോധവും വസ്തുതാബോധവും യാഥാർത്ഥ്യപ്രതീതി ജനിപ്പിക്കുന്നത്. അതുകൊണ്ട് അവിദ്യാഭരിതമായ മനസ്സിനെ തമോമയം എന്നും വിശേഷിപ്പിക്കാവുന്നതാണ്. സങ്കൽപ്പമനസോ കശ്ചിൻ നഹി ഭേദോ അസ്തി എന്ന് പറഞ്ഞിരിക്കുന്നതിനെ ഇത്തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. യത് മന അവിദ്യാതമപ്രഘ്യം തത് ഇന്ദ്രജാലം ഇവ അത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ഇല്ലാത്തതിനെ ഉള്ളതാക്കി കാണിക്കുന്ന വിദ്യയാകുന്നു ഇന്ദ്രജാലം. ഇന്ദ്രപദത്തിന്റെ വാച്യാർത്ഥം ഇന്ദ്രിയ സംബന്ധമായത് എന്നാണ്. ദേവന്മാരുടെ രാജാവാണ് ഇന്ദ്രനെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ദേവം എന്ന ശബ്ദം എന്ന പദം അറിവിൻ്റെ ദ്യോതകമാകുന്നു. അതോടൊപ്പം തന്നെ ഇന്ദ്രിയദ്യോതകം കൂടിയാണ് ദേവം. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ രാജാവ് എന്ന അർത്ഥത്തിലാണ് ഉപനിഷത്തുക്കൾ ദേവേന്ദ്രനെ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഇവിടെയും ആ തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ദ്രജാലത്തെ. ഇന്ദ്രജാലം എന്ന് പറയുമ്പോൾ അത് അറിവിന് തന്നെ രണ്ട് മുഖങ്ങളുണ്ടല്ലോ, മായാമുഖവും അത് തന്നെ അതിനെയാണ് നമ്മൾ അവിദ്യാമുഖമെന്നും വിദ്യാമുഖമെന്നും പറയുന്നത്. അവിദ്യാമുഖം മായയാണ്. ആ മായയിൽ നിന്നുമാണ് ഇന്ദ്രജാലമുണ്ടാകുന്നത്. അതും യഥാർത്ഥത്തിൽ അറിവിൻ്റെ തന്നെ ഒരു ഭാഗമാണ്.
ജാലമെന്ന പദത്തിന് വഞ്ചനാപരമായ കൺകെട്ടുവിദ്യ എന്നർത്ഥമാണുള്ളത്. വഞ്ചനാപരമെന്ന് പറഞ്ഞാൽ അറിവിനെ വഞ്ചിക്കുകയാണ്, അതായത് ആ യഥാർത്ഥ ബോധത്തെ വഞ്ചിക്കുകയാണ്. ആ യാഥാർത്ഥ്യബോധത്തെ വഞ്ചിച്ചുകൊണ്ട് അയഥാർത്ഥമായ ഒരു ബോധം ജനിപ്പിക്കുന്ന വിദ്യയാണ് ഇന്ദ്രജാലം. വസ്തുബോധത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇന്ദ്രജാലക്കാരൻ പ്രയോഗിക്കുന്ന കൺകെട്ട് വിദ്യ പോലെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന മായാശക്തിയാണ് തമോരൂപിയായ അവിദ്യാപ്രഭാവിതമായ മനസ്സ് എന്നാണ് ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത്ഭുതകരം എന്നല്ലാതെ മറ്റൊന്നും പറയുവാനില്ല എന്ന് പറഞ്ഞ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. സങ്കല്പവും മനസ്സും ഒന്നു തന്നെയാണെന്നും അസത്യത്തെ സത്യമായി തെറ്റിദ്ധരിപ്പിക്കുന്ന സങ്കല്പശക്തി അത്ഭുതകരമാണെന്നുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.